നമ്മുടെ കയ്യിൽ ഒരു പൈസ പോലും ചില സമയത്ത് കാണത്തില്ല, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. ഈ ഒരു വിദ്യ നിങ്ങൾ പ്രയോഗിച്ച് നോക്കിക്കേ. എനിക്ക് സത്യം പറയണം, ഒന്നിനും ഇന്ന് വരെ ഒരു മുടക്കും വന്നിട്ടില്ല. കാരണം എപ്പോൾ നോക്കിയാലും നമ്മുടെ കയ്യിൽ ഒരു ആയിരം രൂപയോ അഞ്ഞൂറ് രൂപയോ മുടങ്ങാതെ തന്നെ കാണും നമ്മുടെ അലമാരിക്കുള്ളിൽ. എന്താ കാരണം? നമ്മൾ ഈ ഒരു വിദ്യയൊക്കെ ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്കും ആകാം കോടീശ്വരൻ. ഉള്ള കാര്യം പറയുവാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു മാറ്റം തന്നെ വരുമെന്നുള്ളത് ഞാനാ പറയുന്ന, വേറെ ആരുമല്ല. ഇതൊക്കെ നമുക്ക് അറിവുള്ളവർ പറഞ്ഞു തരുന്ന വീഡിയോസാണ്. അവർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല നല്ല മാറ്റങ്ങൾ വരുന്നതുകൊണ്ട് മാത്രമാണ് വീഡിയോയിൽ വന്ന് നിങ്ങൾക്കും കൂടെ ഗുണങ്ങൾ വരട്ടെ എന്നുള്ള, ഒരാൾക്ക് തന്നെ ഗുണങ്ങൾ വന്നാൽ പോരല്ലോ, മറ്റുള്ളവർക്കും കൂടെ ഗുണങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ വീഡിയോ ഇടുന്നത്. അപ്പൊ എന്തായിരിക്കും ആ ഗുണങ്ങളും ആ പൈസ മുടങ്ങാതെ തന്നെ നമ്മുടെ കൈ വരാനുള്ള ഒരു കാരണങ്ങളും എല്ലാം നമ്മൾ വീഡിയോ നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ എന്തായിരിക്കും ആ ഒരു വീഡിയോ എന്നുള്ള നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഏത് ദിവസം നമ്മൾ ചെയ്യാൻ തിരഞ്ഞെടുക്കണം, അതാണ് ആദ്യത്തെ നടപടി. ആഴ്ചയിൽ രണ്ട് ദിവസം ഇത് ചെയ്യാം. ഒന്ന് വ്യാഴം, ഒന്ന് ഞായറാഴ്ച. ഞായറാഴ്ച ചെയ്യുന്നെങ്കിൽ നിങ്ങൾ പിന്നെ പിന്നത്തെ ആഴ്ചയാകുമ്പോൾ, അതായത് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ശനിയാഴ്ച ആകുമ്പോൾ നിങ്ങൾ ഈ ചെയ്ത സാധനം കൊണ്ട് ഞാൻ പറയാം എന്ത് ചെയ്യണം എന്നുള്ളത്. വ്യാഴാഴ്ച ചെയ്യുന്നെന്നുണ്ടെങ്കിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. ഏ വ്യാഴാഴ്ച ചെയ്യുന്നെങ്കിൽ വ്യാഴാഴ്ച ചെയ്യുന്നെങ്കിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച തന്നെ കൊണ്ട് നിങ്ങൾ അതുകൊണ്ട് കളയണം. ഞായറാ ചെയ്യുന്നെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനിയാഴ്ച. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നുകൂടെ പറഞ്ഞാൽ ഞായറാണെങ്കിൽ വ്യാഴാണെങ്കിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. ഞാൻ എന്താ വട്ടത്തിലൊക്കെ പറയുന്നത്, ഒരു മിനിറ്റ്. അന്നേരം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആഴ്ച രണ്ട് ദിവസം ചെയ്യാം. ഒന്ന് വ്യാഴാഴ്ച, ഒന്ന് ഞായറാഴ്ച. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രണ്ട് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ഒരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ചെയ്യേണ്ടിയ സമയം രാത്രി എട്ട് തൊട്ട് പതിനൊന്ന് വരെയുള്ള സമയത്തിനുള്ളിൽ, അതിനകത്ത് പറ്റുന്ന സമയത്ത് വേണം ഇത് ചെയ്യാൻ. ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് സാധനങ്ങൾ നമ്മളുടെ വീട്ടിൽ കാണണം. എന്തൊക്കെയാണ്? ഒന്ന്, ഒരു സ്റ്റീൽ പാത്രം, സ്റ്റീൽ പാത്രം ഇച്ചിരി വലിയ പാത്രം. അത് രണ്ട്, ചെറുനാരങ്ങ. അത് അഴുകിയതോ പുള്ളികുത്തുള്ളതോ ഒന്നും പറ്റത്തില്ല. ഫ്രഷ് നാരങ്ങ, പച്ചയായിരിക്കരുത്, പഴുത്ത ഫ്രഷ് നാരങ്ങ ഒരെണ്ണം. അപ്പൊ പാത്രം വേണം, ചെറുനാരങ്ങ വേണം, കല്ലുപ്പ്, ഒരു പുതിയ ഒരു പാക്കറ്റ് കല്ലുപ്പ് മേടിച്ച് വെക്കുക. ഇത്രയും മൂന്ന് കാര്യങ്ങൾ നമുക്കിത് ചെയ്യണമെങ്കിൽ വേണം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ചെയ്യുന്ന സമയം സ്ത്രീകളാണെങ്കിൽ ഒരിക്കലും പീരിയഡ് സമയം ചെയ്യാൻ പാടില്ല. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അപ്പം രണ്ട് കൂട്ടരും നോൺ കഴിക്കാൻ പാടില്ല. ഇത് ചെയ്യുന്ന ദിവസം നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ പാടില്ല. ശുദ്ധമായിട്ട് കുളി കഴിഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നോക്കി ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനമാണ് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഉണർവ്, നിങ്ങൾക്ക് എപ്പം നോക്കിയാലും നിങ്ങളുടെ കയ്യിൽ പൈസ കിട്ടുന്ന രീതിയിൽ ഒക്കെ ആയിരിക്കും. എൻ്റെ നമുക്ക് ശരിക്കും എൻ്റെ കാര്യം വെച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് കയ്യിൽ നിന്ന് എപ്പോഴാണേലും ഒരു പത്ത് രൂപ ഇരുപത് രൂപ പൈസ ആണേലും ആര് ചോദിച്ചാലും എൻ്റെ കയ്യിൽ കാണും. ഇല്ല എന്നെനിക്കൊരിക്കലും പറയേണ്ടി ഇന്ന് വരെ വന്നിട്ടില്ല. അത് നമ്മുടെ ആൾക്കാർക്കൊക്കെ അറിയാം. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ ഇതൊക്കെ കറക്റ്റായ കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാലും ഇത് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ അലമാരി ഉണ്ടല്ലോ, ഈ ഇതൊക്കെ വെക്കുന്ന അലമാരി, അലം തുണികളോ എന്താ വെക്കുന്ന അലമാരി, അലമാരിയുടെ അടിയിൽ ഏറ്റവും അടിയിൽ കൊണ്ട്, അലമാരിക്കകത്തുള്ള പാളിയിലല്ല, അലമാരിയുടെ അടി കുറച്ച് ഇട കിട്ടുമല്ലോ, അതിനടിയിൽ കൊണ്ട് ഇത് ചെയ്യും. ഇടയ്ക്ക് സ്പേസിലെന്ന് പറഞ്ഞാൽ അലമാരിയുടെ അടിയിൽ ഇങ്ങനെ സ്ഥലമില്ലാത്തവർക്ക് പുറകിൽ, അലമാരിയുടെ പുറകിൽ കൊണ്ട് വെക്കാം. ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ട്, പ്ലാസ്റ്റിക് പാത്രം ഒരിക്കലും പറ്റത്തില്ല, അല്ലാത്ത ഏത് പാത്രമാണേലും പറ്റും. അത് നിറച്ച് കല്ലുപ്പ് വെക്കുക. നിറച്ച് കല്ലുപ്പ് വെച്ചിട്ട് ഈ ചെറുനാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്യുക. രണ്ട് ഇത് വരുമല്ലോ, അപ്പൊ രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനെ ഈ കല്ലുപ്പിനകത്തോട്ട് കമത്തി വെക്കരുത്, മലർത്തി വെക്കുക. ഈ രണ്ട് പീസും ചെറുനാരങ്ങയുടെ മലർത്തി വെക്കണം, രണ്ട് പീസും കല്ലുപ്പിനകത്തോട്ട്. കാരണം കണ്ണിനെന്തോ പറ്റി. അങ്ങനെ വെച്ചിട്ട് വേണം. അങ്ങനെ വെച്ചിട്ട് നമ്മൾ വേറൊന്നും നമ്മൾ ശുദ്ധമായിട്ട് അങ്ങനെ വെച്ച് നമ്മൾ അവിടെ വെച്ചിട്ട് ഈ സമയത്തിനുള്ളിൽ കേട്ടോ, എട്ട് തൊട്ട് പതിനൊന്ന് വരെയുള്ള സമയത്തിനുള്ളിൽ വേണം ഇത് വെക്കാൻ. ഇത് മലത്തി തന്നെ വെച്ച് അടിയിൽ സുരക്ഷിതമായിട്ട് വെക്കുക. അങ്ങനെ അതവിടെ ഇരുന്നോട്ടെ. ഒരാഴ്ചയാവുമ്പോൾ, ഈ പറഞ്ഞ ദിവസം ഒരാഴ്ചയാകുമ്പോൾ ഇതിനെ എടുത്തോണ്ട് പോയി ഈ കല്ലുപ്പിനെ കൊണ്ട് സിങ്കിനകത്ത് അലിയിപ്പിച്ച് കളയാം. അതല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് അലിയിപ്പിച്ചിട്ട് പുറത്ത് ദൂരെ കൊണ്ട് കളയാം. നാരങ്ങ നമുക്ക് എവിടെയും വലിച്ചു ദൂരോട്ട് നമ്മുടെ കോമ്പൗണ്ടിലിടല്ല, എറിഞ്ഞിട്ട് ഒന്നുമില്ലേ നമ്മുടെ വെള്ളത്തിൽ ഒഴുക്കുക. ഇവിടെ നമുക്കൊക്കെ ആകുമ്പോൾ വെള്ളത്തിൽ ഒക്കെ ഒഴുക്കാം. അങ്ങനെ ഒഴുക്കി കളയുക. ഇതൊന്ന് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ മാറ്റങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും പൈസയും കാണും. എപ്പം നോക്കിയാലും ഒന്നിനും ഒരു മുട്ട് വരത്തില്ലെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ ഓരോ സാധനങ്ങൾ തീരുമ്പോൾ നമുക്ക് വിഷമാവും. ഏ അങ്ങനെ ഒരു സാധനവും തീരത്തില്ല എന്നുള്ളത് നമ്മൾ പറയുന്നത്. അതാണ് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ഇത് തന്നെ വന്ന് പറയാൻ കാരണം. കാരണം ഒന്നിനും ഒരു അലച്ചിലും ബുദ്ധിമുട്ടും വരത്തില്ല ഈ ഒരു വിദ്യ ചെയ്ത് നോക്കിയാൽ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യാം. കല്ലുപ്പെന്ന് പറയുന്ന മഹാലക്ഷ്മിയാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ വേറൊന്നുമല്ല ചെയ്യുന്നത്, മഹാലക്ഷ്മിയെ നമ്മളെപ്പോഴും ഉള്ളിലകത്താക്കിയിട്ട് മൂശേട്ടയൊക്കെ ഓടിച്ച് വിടുക.
അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഗുണം കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.